നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഞായറാഴ്ച രാത്രി ഇസ്രായേൽ നടത്തിയ ബോംബ് വർഷം ലോകത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് പേർ മരിക്കുകയും അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടാരങ്ങൾക്ക് തീപിടിച്ച് പലർക്കും പൊള്ളലേറ്റു. ഞായറാഴ്ച റാഫയിൽ നിന്ന് ഹമാസ് ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയച്ച് മണിക്കൂറുകൾക്കകമായിരുന്നു തിരിച്ചടി ആക്രമണം. ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രായേൽ തകർത്തിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം പടിഞ്ഞാറൻ റാഫയിൽ നിന്ന് ആയിരക്കണക്കിന് അഭയാർത്ഥികൾ പാർക്കുന്ന ടെൽ അൽ സുൽത്താനിൽ ഇസ്രായേൽ ബോംബിടുകയായിരുന്നു. ഈ സമയം ആളുകൾ ഉറങ്ങുകയായിരുന്നു. മൃതദേഹങ്ങൾ പലതും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നത് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. ഇന്ധനക്ഷാമവും തകർന്ന റോഡുകളും രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചെന്നും അവർ വ്യക്തമാക്കുന്നു. തീ അണയ്ക്കാൻ വേണ്ട വെള്ളം പോലും ഇല്ലാത്ത സാഹചര്യത്തിലായിരുന്നു കാര്യങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനം ശക്തമാവുകയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ ആക്രമണം തുടർന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, അമേരിക്കയും യു എനുമൊക്കെ ഇസ്രായേലിന് ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കുക എന്ന ഉത്തരവാദിത്വം മുന്നിലിരിക്കെ ഇസ്രായേൽ സൈന്യം ഇന്നലെയും അക്രമം തുടർന്നു. തമ്പുകൾക്ക് മേൽ ബോംബിട്ട് നിരവധി പേരെ കൂട്ടക്കൊല ചെയ്തതിനെതിരെ ലോകം ഒന്നടങ്കം പ്രതിഷേധിക്കുകയാണ്. ഇതിനിടെ റാഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേന കടന്നുകയറി. അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കാൻ ഇനിയും വൈകരുതെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേലിനോട്. മധ്യ റാഫയിലേക്ക് സൈനിക ടാങ്കുകൾ എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെ ആശങ്ക ശക്തമാവുകയാണ്, കൂട്ടക്കുരുതികൾ ഉണ്ടാകുമെന്ന ആശങ്ക. മധ്യ റാഫയിലെ അൽ അവ്ദ മസ്ജിദിന് സമീപം ഇസ്രായേൽ സൈനിക ടാങ്കുകളെത്തി. അഭയാർത്ഥികളുടെ താമസ കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം വീണ്ടും ആക്രമണം നടത്തി. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തമ്പടിച്ച തൽ അസുൽത്താനിൽ കരവ്യോമാക്രമണം തുടർന്നു. ഇരുപത് പേരെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയതായി ഫലസ്തീൻ സിവിൽ ഡിഫൻസും റെഡ് ക്രസന്റും അറിയിച്ചു. ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത് പുതുതായി ഒരു ബ്രിഗേഡിനെ കൂടി റാഫയിലേക്ക് വിന്യസിച്ചുവെന്നാണ്. അമേരിക്കയും ഇസ്രായേലിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്തുണ്ട്. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുന്നത് അപകടകരമായിരിക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഹമാസിനെ അമർച്ച ചെയ്യാൻ സാധാരണക്കാരെ വധിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇസ്രായേലിനോട് വീണ്ടും കർശനമായി ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ഉടൻ വേണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടു. റാഫ കൂട്ടക്കുരുതിയിൽ സുതാര്യ അന്വേഷണം വേണമെന്ന് അമേരിക്കയ്ക്ക് പുറമെ ഫ്രാൻസും ജർമ്മനിയും ആവശ്യപ്പെട്ടു. മൂന്നാഴ്ചക്കിടെ പത്ത് ലക്ഷത്തോളം പേർ റാഫയിൽ നിന്ന് പലായനം ചെയ്തതായി ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, റാഫയിലെ രണ്ട് പ്രധാന ആശുപത്രികളിൽ ഒന്നാണ് കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇത് അടച്ചുപൂട്ടി. ഇതോടെ സ്ഥിതിഗതികൾ അതിരൂക്ഷമായിരിക്കുകയാണ്.
ഈ റാഫ കൂട്ടക്കുരുതിയുടെ ഈ ഒരു സാഹചര്യത്തിൽ അൾജീരിയയുടെ ആവശ്യം പരിഗണിച്ച് വിളിച്ചു ചേർത്ത യു എൻ രക്ഷാസമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന അഭിപ്രായം രക്ഷാസമിതിയിൽ രൂപപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞു. അടച്ചിട്ട മുറിയിൽ നടന്ന രക്ഷാസമിതി യോഗം റാഫ ഉൾപ്പെടെ ഗാസയിലെ സ്ഥിതിഗതികളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉടൻ രംഗത്ത് വരുമെന്നാണ് സ്പെയിൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇസ്രായേൽ ഹമാസ് പോരാട്ടം ഇന്ന് അവസാനിക്കും, നാളെ അവസാനിക്കുമെന്ന് കാത്തിരിക്കുന്ന ലോകത്തിന് മുന്നിലേക്ക് ഇത് ഒരിക്കലും അവസാനിക്കാൻ പോണില്ല എന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് അരങ്ങേറുന്നത്. ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ഹമാസിനെ ഉന്മൂലന നാശം ചെയ്യാതെ അതിൽ നിന്ന് പിന്മാറില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താകും കാര്യങ്ങൾ എന്നത് വളരെ ആശങ്കാപരമായിരിക്കുകയാണ്.